ഹലോ, ഇന്ന് വൈകിട്ട് സ്നാക്സിന് കുട്ടികൾക്ക് ചായക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ മുട്ട ബജിയാണ് ഉണ്ടാക്കുന്നത്. അതെന്താ, ഞാൻ 4 മുട്ടയാണ് ഇതാ ബോയിൽ ചെയ്യാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇന്ന് കടലപ്പൊടി ഇല്ല എൻ്റെ അടുത്ത്. അപ്പോൾ മൈദ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇതാ ആകെ 4 മുട്ടയുള്ളത്, നടുക്ക് കീറുമ്പോൾ ഒരു 8 ബജി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് മൈദമാവ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 സ്പൂണ് അരിപ്പൊടി ചേർക്കുന്നുണ്ട്. അരിപ്പൊടി കുറച്ചൊരു ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് 2 സ്പൂണ് മാത്രം അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഉപ്പ് ചേർത്തു. പിന്നെ എരിവ് ഇവിടെ പൊതുവെ മറ്റു വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് അറിയാം, കുട്ടികൾക്ക് ഉണ്ടാക്കുന്നതായതുകൊണ്ട് തന്നെ ഞാൻ പൊതുവെ എരിവ് വളരെ കുറച്ചാണ് ഉപയോഗിക്കാറ്. അതുകൊണ്ട് തന്നെ കുറച്ചൊരു ചിക്കൻ മസാല, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ചൊരു ചിക്കൻ മസാലയും ഗരം മസാലേൻ്റെയും മാത്രം കുറച്ച് മാത്രമേ ചേർത്തിട്ടേ ഉള്ളൂ. അപ്പോൾ അത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ എനിക്ക് സ്നാക്സ് ഉണ്ടാക്കുന്നതിൽ ഏറ്റവും എളുപ്പമായിട്ട് തോന്നുന്ന ഒരു സംഭവം, എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് തോന്നിയതും ഇവിടെ കുട്ടികൾ കഴിക്കുന്നതും മുട്ട ബജിയാണ്. അതുപോലെ തന്നെയാണ് പഴംപൊരിയും. വീട്ടിൽ നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു സാധനങ്ങളാണല്ലോ മൈദയും പഴവും മുട്ടയൊക്കെ എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരിക്കും. നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഉണ്ടാക്കണമെന്ന് കരുതുകയാണെങ്കിൽ ഇപ്പോൾ കുറച്ച് റിസ്ക് എടുത്ത് കട്ട്ലറ്റോ അല്ലെങ്കിൽ ഈ വേറെ എന്തെങ്കിലും ഐറ്റംസ്, സമൂസ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉണ്ടാക്കണമെന്ന് കരുതിയാൽ തന്നെ അതിന് കുറേ ഇൻഗ്രീഡിയൻസ് നമുക്ക് ആവശ്യമുള്ളതുകൊണ്ട് തന്നെ പലപ്പോഴും ഉണ്ടാക്കാൻ മടിയാണ്. അപ്പോൾ അങ്ങനത്തെ വലിയ വലിയ കാര്യങ്ങളൊന്നും ചിന്തിക്കാറില്ല. എളുപ്പത്തിന് പെട്ടെന്ന് കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോൾ ഇതുപോലെ മുട്ട ബജിയോ അല്ലെങ്കിൽ പഴംപൊരിയോ അതുമല്ലെങ്കിൽ എന്താ പറയുക അട പോലത്തെ സംഭവങ്ങളോ ഒക്കെയാണ് ഞാൻ പൊതുവേ ഉണ്ടാക്കാറ്. അതേപോലെ കായപ്പം ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറുതായിട്ട് കായപ്പം ചെറിയ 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 അപ്പം ഇങ്ങനെ ഉരുളയാക്കിയിട്ട് ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഞാൻ കുട്ടികൾക്ക് സാധാരണ ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പോൾ ഇത് ഇവിടെ ഏകദേശം ബാറ്ററൊക്കെ ഇപ്പോൾ നമ്മളത് റെഡിയായി കഴിഞ്ഞു. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ബാറ്റർ തയ്യാറാക്കുക. അപ്പോൾ മുട്ട നേർ പകുതി മുറിച്ചിട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ചില സമയങ്ങളിൽ നാലാക്കിയിട്ട് മുറിക്കും കേട്ടോ. നാലാക്കിയിട്ട് മുറിക്കുമ്പോൾ നമ്മൾ കുറേ നേരം ഫ്രൈ ചെയ്തെടുക്കണ്ടേ. അപ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് സെൻറ്ററിൽ മുറിച്ചിട്ടാണ്, ഈസി ആയിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് സെൻറ്ററിൽ മുറിച്ചിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. ഞാൻ കുറഞ്ഞ അളവിലേ കേട്ടോ ഓയിൽ യൂസ് ചെയ്യുന്നുള്ളൂ. സാധാരണ ഈ മുട്ട മുങ്ങി വേവാനുള്ള അത്രയും ഓയിൽ ഞാനതിൽ ഒഴിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓയിൽ ബാലൻസ് വരുമ്പോൾ കുറേ ദിവസം വെച്ച് ഉപയോഗിക്കാൻ എനിക്ക് എന്തോ ഇഷ്ടമല്ല. അപ്പോൾ ഇത് തന്നെ ഇപ്പോൾ ബാക്കി വരും. ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുന്ന ദിവസം ഞാൻ 2 ദിവസം അടുപ്പിച്ചുണ്ടാക്കും. കാരണം 2 ദിവസമൊക്കെ ഓയിൽ റീയൂസ് ചെയ്യുമ്പോൾ എനിക്ക് അത്ര ടെൻഷനില്ല. കുറേ ദിവസം വെച്ചിട്ട് യൂസ് ചെയ്യുമ്പം ഒരു ഇഷ്ടക്കുറവാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പുറമേയൊക്കെ കണ്ടില്ലേ, ബജീൻ്റെ പുറത്തൊക്കെ ഒരു ചുളിവ്, അത് മുങ്ങി വേവാത്തത് കൊണ്ടാണ്. നല്ല മുങ്ങി വേവ് വെന്ത് വരുമ്പോൾ നമുക്ക് നല്ല ഫൈനായിട്ടുള്ള മുട്ട ബജി തന്നെ കിട്ടും. അപ്പം ഞാൻ ചെറിയ ഓയിലിൽ, അതിപ്പോൾ നമുക്ക് ഗസ്റ്റൊന്നുമില്ല, നമ്മൾക്കും കുട്ടികൾക്കും കഴിക്കാനുള്ളതല്ലേ.
അപ്പം ഇങ്ങനെ മതിയല്ലോ. എന്തായാലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ കോംപ്രമൈസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഇങ്ങനെ തന്നെയല്ലേ? അപ്പോൾ ഉണ്ടാക്കാത്തവരാരും ഉണ്ടാവില്ല. ഇനി ഉണ്ടെങ്കിൽ ഇതേപോലെ സിമ്പിളായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം thank you for watching. പിന്നെ കാണാം.